നമസ്കാരം, Pothuvedhiയിലേക്ക് സ്വാഗതം. കൊൽക്കത്തയിൽ യുവ ഡോക്ടറുടെ കൊലപാതകം രാജ്യമെങ്ങും പ്രതിഷേധം വിളിച്ചു വരുത്തുകയാണ്. എല്ലായിടത്തും പ്രതിഷേധം അലയടിക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂർ സമരത്തിലാണ് രാജ്യത്തെ ഡോക്ടർമാർ. ഈ ഘട്ടത്തിലാണ് Pothuvedhi ഈ വിഷയം സഗൗരവം ചർച്ച ചെയ്യുന്നത്. സ്ത്രീ സുരക്ഷ ഉറപ്പാക്കാൻ ഇന്ത്യക്ക് ആകുന്നില്ലേ? എല്ലാവർക്കും പൊതുവേദിയിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ ഒരു വർഷം ഏതാണ്ട് മുപ്പതിനായിരത്തിലധികം സ്ത്രീകളാണ് ബലാത്സംഗത്തിനിരയാകുന്നത് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതായത് ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇന്ത്യയിൽ ഒരിടത്ത് ഒരു സ്ത്രീ ബലാത്സംഗം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന കണക്കാണ് പുറത്തു വരുന്നത്. ഈ Pothuvedhi തുടങ്ങി അവസാനിക്കും മുമ്പ് തന്നെ ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു സ്ത്രീ ബലാത്സംഗം ചെയ്യപ്പെട്ടിരിക്കും എന്ന ആശങ്കയാണ് ഈ നാടിനുള്ളത്. എന്നോടൊപ്പം ബാലകൃഷ്ണൻ എന്നൊരു പ്രേക്ഷകൻ ചേരുന്നുണ്ട്. ശ്രീ ബാലകൃഷ്ണൻ, ഇത് എത്ര വലിയൊരു അനീതിയാണ് ഈ നാട്ടിൽ നടക്കുന്നത്? ഇന്ത്യ കണ്ടൊരു വലിയ സ്വപ്നമുണ്ട് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്ത്. ഒരു സ്ത്രീക്ക് സുരക്ഷിതമായി തെരുവുകളിലൂടെ അർദ്ധരാത്രി നടക്കാൻ കഴിയുന്നൊരു ദിവസമാകും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന ദിവസം എന്നുദ്ഘോഷിച്ചത് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയാണ്. ആ സ്വാതന്ത്ര്യം ഇനിയും ഇനിയും അകലെയാണോ?
നമസ്കാരം സാർ.
നമസ്കാരം.
സത്യത്തിൽ ഇത് വളരെ വേദനാജനകമായ ഒരു സംഭവം തന്നെയാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തെട്ട് വർഷം കഴിഞ്ഞിട്ടും ഇതിനൊരു അറുതി വരുത്താൻ സാധിച്ചിട്ടില്ല. അത് വളരെ വേദനിക്കുന്ന ഒരു സംഭവമാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് പശ്ചിമ ബംഗാളിൽ നടക്കുമ്പോൾ നമ്മുടെ പ്രതിപക്ഷ നേതാവ് അത് തെറ്റാണ്, മമതയുടെ സ്വജനപക്ഷപാതമാണ് അതിന് കാരണമെന്ന് പറഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ അതിന് നേരെ മറുവശം വെച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഈ ഇന്ത്യ സഖ്യം അഥവാ ഈ കാലക്കേട് കൊണ്ട് ഇന്ത്യ സഖ്യം ഇൻ കേസ് എങ്ങാനും ഇന്ത്യയിൽ അധികാരത്തിൽ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ കേസ് തേച്ചു മാച്ചു കളയുമായിരുന്നു. അതിന് യാതൊരു സംശയവുമില്ല. രാഹുൽ ഗാന്ധി യാതൊരു നിർവാഹവും ഇല്ലാത്തത് കൊണ്ടാണ് ഇതിനെതിരെ പ്രതികരിക്കേണ്ടി വന്നത്. അപ്പൊ മമത പറഞ്ഞത് എന്താ?
അങ്ങനെ ഇനി ഇനി കേസുകൾ തേച്ചുമാച്ച് കളയാം എന്നതൊക്കെ വ്യാമോഹമായി മാത്രം മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് രാജ്യവ്യാപകമായാണ് പ്രതിഷേധം, എല്ലാവരും അതിൽ അണിചേരുകയാണ്. അങ്ങനെ ഇനി കേസുകൾ തേച്ചുമാച്ച് കഴിയുന്ന ഒരു പഴയ കാലം ഇന്ത്യയിൽ ഇനി ഉണ്ടാകില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അല്ല, അത് ശരിയാണ് സാർ. അത് രാജ്യമാകെ പ്രക്ഷോഭമൊന്നും വേണ്ട.
ആണൊരുത്തൻ ഇന്ത്യ രാജ്യം ഭരിക്കുന്നുണ്ടെങ്കിൽ സി ബി ഐ ഈ കേസ് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് അതിന്റെ സത്യസന്ധമായ നിലക്ക് പോകും. ഇടയ്ക്ക് കയറി ഇവര് വേട്ടയാടുന്നെന്ന് സി പി ഐ എമ്മിനെ പോലത്തെ പാർട്ടികൾ ഇറങ്ങരുത് വേട്ടയാടുന്നെന്ന് പറഞ്ഞ്. അന്വേഷണം അന്വേഷണത്തിന്റെ വഴിക്ക് പോയി, അതിന് യാതൊരു തടസ്സം ഉണ്ടാകരുത്. പിന്നെ മമത പറഞ്ഞ ഒരു കാര്യം കൂടി പറയാം, ഇവർ ഇന്ത്യ സഖ്യമാണല്ലോ. മമത പറഞ്ഞത് കോൺഗ്രസ് ഭരിക്കുന്ന കാലത്താണ് ഇതിലും കൂടുതൽ ഉണ്ടായതെന്നാ. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കട്ടെ. കേസിന്റെ കാര്യത്തിൽ യാതൊരു പ്രയാസവും വേണ്ട. കേസ് നേരായ വഴിക്ക് പോകും. സി ബി ഐ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായ വഴിക്ക് പോകും. അതിലൊരു ഇടപെടലും നടത്തത്തില്ല കേന്ദ്ര ഗവൺമെന്റ്. അന്വേഷണ ഏജൻസി അതിന്റെ അന്വേഷണമായിട്ട് മുന്നോട്ട് പോകും. സത്യസന്ധമായ കാര്യങ്ങൾ ചെയ്യും. അറസ്റ്റ് ചെയ്യേണ്ടവർ അറസ്റ്റ് ചെയ്യും. കൽത്തുറങ്കലടക്കേണ്ടവരെ കൽത്തുറങ്കലടക്കും. അതിന് വേട്ടയാടി
ഏതായാലും അങ്ങയുടെ പ്രതീക്ഷയ്ക്കൊപ്പം ഞാനും നിൽക്കുകയാണ്. ഹത്രാസിലും ഉനാവിലുമൊക്കെ നമ്മൾ ഇതൊരു പാഠമാക്കി കൊടുത്തിരുന്നെങ്കിൽ ഈ ഒരു ദുരവസ്ഥ ഇന്ത്യക്കുണ്ടാകില്ലായിരുന്നു. എന്തുകൊണ്ടോ നമുക്കതിന് കഴിഞ്ഞില്ല. ഹത്രാസിലെ ഉനാവിലെയും സംഭവങ്ങൾ ഓർമ്മയുണ്ടല്ലോ. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിൻ്റെ വീട്ടിൽ ആ ഇരയ്ക്ക് അവിടെ ചെന്ന് സ്വയം തീ കൊളുത്തി മരിക്കും എന്ന് ഉദ്ഘോഷിക്കേണ്ടി വന്നു നടപടിയെടുക്കാൻ. അവിടെയും പ്രശ്നങ്ങൾ അങ്ങനെയാണ്. ഏതായാലും വളരെ നന്ദി ശ്രീ ബാലകൃഷ്ണൻ, അങ്ങയുടെ പ്രതികരണം അവിടെ നിന്ന് വിളിക്കുകയും അഭിപ്രായം പങ്കുവയ്ക്കുകയും ചെയ്തതിന്. ദാസൻ എന്നൊരു പ്രേക്ഷകൻ നമുക്കൊപ്പം കണ്ണൂരിൽ നിന്ന് ചേരുന്നു. ശ്രീ ദാസൻ, മുരുകൻ കാട്ടാക്കടയുടെ ആ കവിത ഓർത്തുപോവുകയാണ്. സൂര്യകാന്തി നോവ്, കരിന്തേളുകൾ മുത്തി മുത്തി കുടിക്കുവാൻ വെറുതെ ജനിച്ചതോ പൊന്മുട്ടുകൾ, കനിവുള്ള കർക്കടക കരിമഴയ്ക്കൊപ്പമായി കരയാൻ ജനിച്ചതോ പെൺമുട്ടുകൾ. ശ്രീദാസന് എന്തു തോന്നുന്നു ഈ കവിത എത്രമാത്രം അന്വർത്ഥമാണ് എത്ര കാലം കഴിഞ്ഞാലും?
എല്ലാ കാലം ലോകം ഉള്ളിടത്തോളം കാലം അന്വർത്ഥമായ കവിത തന്നെയാണ്. പക്ഷേ ഞാൻ മനസ്സിലാക്കേണ്ടത്, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു ഒരു ഒരു വല്ലാത്തൊരു പ്രശ്നമാണ്. ഈ ഇത്രമാത്രം ശിക്ഷ ഉണ്ടായിട്ട് പോലും തൂക്കിക്കൊല തന്നെ എത്ര നടത്തി, എന്നിട്ടും മനുഷ്യൻ ഇതിന് ഇതിന്റെ പിന്നിൽ തന്നെ നടക്കുമ്പോൾ ഇതെന്തോ എന്തൊരു അവസ്ഥയാണെന്ന് മനസ്സിലാകുന്നില്ല. എന്തുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഈ ലൈംഗിക ദാരിദ്ര്യം, ഇതോ ഈ നമ്മളെ പിന്നെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം പോലെ ഇത് എന്താ ചെയ്യാൻ പറ്റില്ല. ഇതിനെപ്പറ്റി ഒരു പഠനം നടത്തണം എന്നൊക്കെ പറയാനുള്ളത്. കാര്യം ജനങ്ങള് മരിക്കാൻ തയ്യാറായിരിക്കും ഈ കാര്യത്തിന് വേണ്ടിയിട്ട്. അപ്പൊ ഇത് എന്തോ ഒരു ഇതിന് ഒരു പ്രതിവിധി നമ്മൾ കണ്ടെത്തിയേ പറ്റൂ.
അത്
എൻ്റെ ഒരു അഭിപ്രായം, ഞാൻ ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ പറയുന്നത് നമ്മളെ കൽക്കത്തയിലും ബോംബെയിലൊക്കെ ഉള്ള പോലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഈ ഈ തരം സംവിധാനം ഉണ്ടാകുന്ന പറഞ്ഞു ജനങ്ങൾക്ക് ആവശ്യക്കാർ. ഇതിപ്പോ ഇന്നിപ്പോ നമ്മളെ കല്യാണം കഴിക്കാൻ പെണ്ണ് കിട്ടാൻ ചെറുപ്പക്കാരൊക്കെ അനവധി ദാരിദ്ര്യം അനുഭവിച്ചു കൊടുക്കുക ഈ കാര്യത്തിൽ. അപ്പൊ ഇവരൊക്കെ നമ്മൾ അഡ്രസ്
ആവശ്യക്കാർക്ക് അങ്ങനെ ശ്രീ ദാസന്റെ ഇതെനിക്ക് മനസ്സിലായി. പക്ഷെ ആവശ്യക്കാർക്ക് അങ്ങനെ വേശ്യാവൃത്തിക്കായി സ്ത്രീകളെ ഒരുക്കി കൊടുക്കുന്ന ഒരു ഭരണ സംവിധാനം നമുക്ക് സാധ്യമല്ല. അവരവരുടെ വീട്ടിൽ അമ്മയും പെങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അത്രയും പ്രയാസമുള്ളവർ അവിടെ എന്തെങ്കിലും അഭയം തേടട്ടെ എന്നേ പറയാനുള്ളൂ.
അല്ലല്ല അല്ല നമ്മുടെ നാട്ടിൽ അങ്ങനെ ഉണ്ടല്ലോ മനോ.
അല്ലാത്തവരെ ഇങ്ങനെ സാധാരണക്കാരെ, ആ ഏതൊരു പെൺകുട്ടിയും ഒരു സ്ത്രീയാണല്ലോ. അവര് വലിയ ലാളനയോടുകൂടി ഒരു വലിയ സ്വപ്നത്തോടുകൂടി ഒരു അച്ഛൻ അങ്ങനത്തെ സംവിധാനം അത് അതൊക്കെ സംവിധാനമുണ്ട്.
അല്ലല്ല അല്ല ഞാൻ പറയുന്നത് നമ്മുടെ നാട്ടില് നമ്മുടെ നാട്ടിൽ അങ്ങനെ സംവിധാനങ്ങളുണ്ട്. ഈ ബോംബെയിലും മഹാരാഷ്ട്രയിലൊക്കെ ആ സംവിധാനങ്ങളുണ്ട് നിലവില്.
അത് ആ സംവിധാനമൊന്നും ആശാസ്യമായ ഒരു കാര്യമല്ല. അതൊക്കെ ഈ മുരട്ട് ന്യായം എന്ന് ശ്രീദാസൻ അതിനെ അതിൻ്റെ യഥാർത്ഥ വശം മനസ്സിലാകാത്തത് കൊണ്ടാണ് ഈ ഇത്തരം സ്ഥലങ്ങൾ ആദ്യം അല്ല, ഞാൻ ന്യായി ഞാനല്ലെന്ന് ഞാൻ ന്യായീകരിച്ചു എന്ന് പറയുന്നില്ല.
ഞാൻ ഇത് ന്യായീകരിച്ചല്ല മനു, ഞാൻ ന്യായീകരിച്ചല്ല. ആ ആ
അങ്ങക്ക് ഉള്ള ആ അങ്ങ് ഉന്നയിച്ച ആ വിഷയം അത് പ്രേക്ഷകർ കൂടി അതിൻ്റെ ഒരു എൻ്റെ വശം കൂടി ഒന്ന് കേൾക്കണം എന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ആ
ഇവിടെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ, അത്തരം സ്ഥലങ്ങളിൽ ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ പൊതുപ്രവർത്തകർക്കൊപ്പമൊക്കെ പോകാൻ കഴിഞ്ഞിട്ടുള്ള അനുഭവം എനിക്കുണ്ട്. അവിടെ പലപ്പോഴും ചെറിയ കുട്ടികളെ കൊണ്ടുവന്ന് വിൽക്കുകയാണ്. പലയിടത്തു നിന്നും വിവാഹ തട്ടിപ്പും അതും ഇതും എന്നൊക്കെ പറഞ്ഞ് ഇത്തരം ചുമന്ന തെരുവുകളിൽ കൊണ്ടുവന്ന് കുട്ടികളെ വിൽക്കുകയാണ്.
ആ
ഒപ്പം അവർക്ക് നിരവധി അസുഖങ്ങൾ ബാധിച്ച അവരുടെ കുട്ടികൾ ദുരവസ്ഥയുടെ അങ്ങേയറ്റത്തിലാണ് അവർ പോകുന്നത്.
അല്ല, തൂ ഈ തൂക്കുക തൂക്കുകയറ് കൊടുത്തു പോലും നമുക്ക് ഈ തൂക്കുകയറ് കൊടുത്തിട്ട് പോലും നമുക്കിതിനെ തടയാൻ പറ്റുന്നില്ലല്ലോ.
അപ്പം അതൊന്നുമല്ല ഇതിനൊരു ശരിയായ രീതി. ഇതിൽ അച്ഛനും അമ്മയും ഒക്കെ കുട്ടികളെ നല്ല രീതിക്ക് വളർത്തുക, മാത്രവുമല്ല അവർക്ക് മനുഷ്യത്വ മൂല്യങ്ങൾ ഉപദേശിച്ചു കൊടുക്കുക, നല്ലവരായി വളരാൻ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക. ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്ക് അടിയന്തരമായി വിചാരണ നടത്തി പെട്ടെന്ന് ശിക്ഷ ലഭിക്കുമെന്ന സാഹചര്യം വന്നാൽ ആ ആ പ്രശ്നം തീരും. അല്ലാതെ വേശ്യാലയങ്ങൾ ഒരുക്കിക്കൊണ്ട് ആളുകളുടെ കാമം തീർക്കാമെന്ന് വിചാരിച്ചാൽ നമുക്ക് ഈ നാട് മുഴുവൻ വേശ്യാലയങ്ങളാക്കേണ്ടി വരും. ഇത് ഈ സംഭവം വന്നപ്പോഴാണ് കൊൽക്കത്തയിലെ മറ്റൊരു പ്രധാന സംഭവം ചർച്ചാ വിഷയമായത്. രണ്ടായിരത്തി മൂന്ന് പതിമൂന്നിൽ അവിടെ ജൂൺ പതിനേഴിലൊരു ഇതേപോലൊരു വിദ്യാർത്ഥിനി കൂട്ടബലാത്സംഗത്തിന് ഇരയായിരുന്നു. കേസിൽ ആദ്യഘട്ടത്തിലൊക്കെ പ്രതികൾ ശിക്ഷിക്കപ്പെട്ടു. പിന്നീട് അതിനെന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുമ്പോൾ ഓരോരുത്തരും കുറ്റവിമുക്തരായി പോയി. പണമുള്ളവന് കൂട്ടബലാത്സംഗം ഒരു വിനോദമാകുന്ന നാടായി ഇന്ത്യ മാറുന്നു എന്ന സംശയം കൂടി അവിടെ ബാക്കിയാവുകയാണ്. ഏതായാലും ശ്രീ ദാസൻ Pothuvedhiയുടെ ഒരു പ്രിയപ്പെട്ട പ്രേക്ഷകനാണ്. വിളിച്ചതിൽ സന്തോഷം. അങ്ങയുടെ അഭിപ്രായം ഒരുപക്ഷെ സാമൂഹ്യ തലത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നതുകൊണ്ട് മാത്രം ഞാനും പ്രതികരിച്ചെന്നേ ഉള്ളൂ. ഡേവിഡ് വിജയ് എന്നൊരു പ്രേക്ഷകൻ പള്ളുരുത്തിയിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നു. ശ്രീ ഡേവിഡ് വിജയ്, ഇത് തടയേണ്ടതല്ലേ? സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം വേണമെങ്കിൽ അവർ നിർഭയരായിരിക്കണം. If women were to be free, fearless.
ഒരു ഞാൻ കൽക്കട്ടയില് ഞാൻ കൽക്കട്ട കൊൽക്കത്തയിലെ സോൾട്ട് ലേക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ എന്റെ മകളവിടെ എഞ്ചിനീയർ, ഇപ്പൊ ജാംനഗറിലാണ്. അന്ന് അതിന്റെ കരിയറിന്റെ തുടക്കത്തിൽ ഞാൻ അവിടെ സോൾട്ട് ലേക്കിലൊക്കെ പോകുമ്പം കൽക്കട്ട മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും സ്ത്രീകൾക്ക് സുരക്ഷിതത്വമുള്ളൊരു സ്ഥലമായിരുന്നു.
അതെ.
അന്ന് ഞാൻ അവിടെ ഉള്ളപ്പം സി പി എം ആണ് ഭരിച്ചിരുന്നത്. എന്താണ് ബുദ്ധ ഇപ്പം മരിച്ചു പോയില്ല, ബുദ്ധദേവ് ഭട്ടാചാര്യ. അത് കഴിഞ്ഞിട്ട് അവിടെ ഇലക്ഷൻ നടക്കുകയാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീ ഇവര് മമതാ ബാനർജി വന്ന പിന്നെ എന്തോ ഒരു ചേഞ്ച് കൊൽക്കത്തയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്. ഒരു പ്രസിദ്ധ നോവലിസ്റ്റ് എഴുതിയിരുന്നു, ഒരു അർദ്ധരാത്രി പോലും സർവാഭരണ വിഭൂഷിതയായിട്ട് ഒരു സ്ത്രീ കൊൽക്കത്ത ടൗണിലോ ഹൗറ നഗരത്തിലോ അവിടെ എവിടെയൊന്നും നടന്നാൽ ഒട്ടും ഭയപ്പെടേണ്ടാത്തൊരു സ്ഥലമാണ് കൽക്കട്ട. അവിടെ സ്ത്രീകൾക്ക് ഭയങ്കര ഇമ്പോർട്ടൻസുമാണ്. ഞാൻ കണ്ടിട്ടുണ്ട് അവര്
അതെ അതെ അത് ഒന്നാമത് വളരെ ആദ്യഘട്ടത്തിന്റെ പുരോഗമന ആശയങ്ങളെ ആലിംഗനം ചെയ്ത നാടാണ് Kolkata. India, what Calcutta thinks tomorrow India What Calcutta thinks today, India thinks tomorrow എന്ന് ഒരു പ്രസിദ്ധ വാക്യം തന്നെയുണ്ട്.
Kolkata. അപ്പൊ ഇവരെ ഇവര് കയറി വന്ന് ഈ പുതിയ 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 ഭരണകൂടം വന്നേ പിന്നെ
ഇന്ന് കൽക്കട്ട എന്ത് ചിന്തിക്കുന്നോ അതാണ് നാളെ ഇന്ത്യ ചിന്തിക്കുക. ആ നിലയ്ക്ക് വലിയ വലിയ പുരോഗമന ആശയങ്ങൾ മുന്നോട്ട് വെച്ച ഒരു രാജ്യത്താണ് അല്ലെങ്കിൽ ഒരു നാട്ടിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത് എന്നതാണ് അതിലെ ശ്രദ്ധേയമായ കാര്യം.
ആ അതെ, അത് ഇപ്പം ഇവരുടെ ഭരണകൂടം വന്നിട്ട് ഈ മമതാ ബാനർജി വന്നേ പിന്നെ അവർ പറയുമ്പോൾ ഒരു സ്ത്രീയാണ്, പത്ത് പതിനൊന്ന് എം പിമാരെ ആ പേരിൽ കയറ്റിയിട്ടുണ്ട്. സ്ത്രീകൾക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സ്ഥലം. പക്ഷെ അതിന് പക്ഷെ അവർക്ക് എന്തൊക്കെ പാളിച്ചകൾ പറ്റിപ്പോയിട്ടുണ്ട്. ഭരണം നിലനിർത്താൻ വേണ്ടിയിട്ടോ എന്തിനോ വേണ്ടിയോ ആരെയൊക്കെ പ്രീതിപ്പെടുത്താൻ വേണ്ടി എന്തോ ചെയ്യുന്നുണ്ടെന്നുള്ളൊരു മട്ടിലാണ് ഇപ്പൊ ഇവിടുത്തെ നടക്കുന്നത്.
ഭരണം താറുമാറായി എന്നതിൻ്റെ സൂചനയാണ്.
അതെനിക്ക് നേരത്തെ
പക്ഷേ ഇത്തരം ഭരണം താറുമാറായി എന്നതിൻ്റെ സൂചനയാണ് ഇത്തരം പ്രക്ഷോഭങ്ങളൊക്കെ വലിയ പ്രക്ഷോഭങ്ങളായി മാറുകയും പിന്നെ സ്ഥാനം നഷ്ടമാകുന്ന.
ഏ ആ അതെ അതെ കാരണം സി പി എം ആ സി പി എം മൊത്തം കമ്മ്യൂണിസ്റ്റ് പാർട്ടി മൊത്തം ആ സംസ്ഥാനം പുറകോട്ട് പോയതിൻ്റെതായ ഒരു ഒരു ഇത് അവരുടെ അടുത്തുണ്ടായിരുന്നു. നമ്മുടെ എല്ലാ വ്യവസായങ്ങളും നശിച്ച് ദാരിദ്ര്യത്തിലായി ആത്മഹത്യ പെരുകുന്നു. പക്ഷെ ഇങ്ങനത്തെ ഒരു സംഭവത്തിൽ വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു കുറെ വർഷങ്ങളായിട്ട്.
യെസ്, ഏതായാലും
എന്താ സംഭവിച്ചെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ പല പ്രാവശ്യമായിട്ട് കൽക്കത്തയിൽ ഉണ്ടായിട്ടുള്ളതുമാണ്.
ഏതായാലും അങ്ങയുടെ ആ നിരീക്ഷണം വളരെ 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 കൃത്യമാണെന്നാണ് എനിക്കും തോന്നുന്നത്. ഏതായാലും ഹരിദാസ്, വളരെ നന്ദി ശ്രീ ഡേവിഡ് വിജയ്. ഹരിദാസ് വിളിക്കുന്നത് കണ്ണൂരിൽ നിന്നാണ്. ശ്രീ ഹരിദാസ് കണ്ണൂരിൽ എവിടെ നിന്നാണ് വിളിക്കുന്നത്? മറ്റൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരു ചേരുന്നുണ്ട്, ശ്രീ ശിവജി തൃശ്ശൂരിൽ നിന്നാണ്. ശ്രീ ശിവജി, ശിവജി എന്തു മനസ്സിലാക്കുന്നു? നമ്മുടെ രാഷ്ട്രപിതാവ് ഒരിക്കൽ പറഞ്ഞു, if women were to be free they have to be fearless എന്ന്. നിർഭയയായി ഒരു സ്ത്രീക്ക് നടക്കാൻ കഴിയുമ്പോഴാണ് നമ്മുടെ രാജ്യത്ത് സ്ത്രീകൾ സ്വതന്ത്രരായി എന്ന് നമുക്ക് പ്രഖ്യാപിക്കാൻ കഴിയുക എന്നാണ് രാഷ്ട്രപിതാവിൻ്റെ ഭാഷ്യം. ഈ സ്ത്രീകൾ ഇനിയും നിർഭയരല്ലേ? അവരിനിയും സ്വതന്ത്രരല്ലേ?
വയനാട് ദുരന്തത്തിന് ശേഷം മനുഭരതിനെ ഞാൻ ഈ ടി വിയിൽ കാണുന്നത് ആദ്യമായിട്ടാണ്. എനിക്ക് സന്തോഷം സന്തോഷം അതോടൊപ്പം സങ്കടവുമുണ്ട്. താങ്കളെ കണ്ടതിൽ വളരെ സന്തോഷം.
ആ ഞാൻ
ഞാൻ പറയുന്നത് എനിക്ക് ഉണ്ടായില്ല, എനിക്ക് കാണാനും പറ്റിയില്ല.
ശരിയാണ്, ഞാൻ കുറച്ച് ദിവസം ഉണ്ടായില്ല.
ഞാൻ പിന്നീട് വാർത്തകൾ എപ്പോഴും കേട്ടോണ്ട് നടക്കലോ, അങ്ങേ എനിക്ക് കാണാൻ പറ്റിയില്ല. കണ്ട മുഖം കണ്ടതിൽ വളരെ സന്തോഷം. ആ ഞാൻ പറയുന്നത് കൽക്കട്ട നമുക്കറിയാമല്ലോ, സാംസ്കാരിക നഗരം. നമ്മൾ തൃശ്ശൂർ സാംസ്കാരിക നഗരം എന്ന് കേരളം പറയുന്ന പോലെ എല്ലാ സംസ്കാര ഗീതാഞ്ജലി ഉണ്ടായത് അവിടെ നിന്നാണെന്ന് നമുക്കറിയാമല്ലോ. അതുപോലെയുള്ള ആ നഗരത്തിൽ ഇതുപോലെ നടക്കുമ്പോൾ നിങ്ങൾ മനുഭരത്, താങ്കൾ മമതാ ബാനർജിയുടെ മുഖം ശ്രദ്ധിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ആ ഒരു വ്യക്തിയുടെ മാത്രം മുഖമായിട്ടോ നോക്കിയിട്ടുണ്ടോ? ക്രൂരതയുടെ പര്യായമാണ് ആ സ്ത്രീ. ഏഹ് അവിടെ ഇത് നടന്നിട്ടും ആ പുള്ളിക്കാരി അന്ന് നിങ്ങളെ വാർത്തയിൽ തന്നെ കണ്ടാണ് വന്ന് അവിടെ അന്ന് സ്ത്രീയെ കണ്ടൊരു നാടകമോ എന്തോ സംഭവം, ഒരു ഒരു നിശാ ക്ലബ്ബ് എന്തോ ഒരു പരിപാടി നടത്തിയെന്നാണ് ഞാൻ കേട്ടത്. ഞാൻ കണ്ടതൊന്നുമല്ല കേട്ടോ.
പിണറായി വിജയന്റെ മുഖം കണ്ടിട്ടുണ്ടോ? ക്രൂരതയുടെ പര്യായങ്ങളാണ് ഇവരെല്ലാം. ഞാൻ ഒരിക്കൽ മനു ഭരതിനോട് പറഞ്ഞിരുന്നു, ആത്മാവ് നഷ്ടപ്പെട്ട മനുഷ്യൻ, ആത്മീയത എവിടെയൊക്കെയോ നഷ്ടപ്പെട്ടു പോയി. മനുഷ്യൻ എന്തിനൊക്കെയോ ജീവിക്കുന്നു, പണം, സുഖ സൗകര്യങ്ങൾ, അതിനുവേണ്ടി ജീവിച്ചു പോകുന്നു. അവിടെ നിന്നുണ്ടാകുന്ന കുഴപ്പങ്ങളാണ്. മനുഷ്യനെ തിരുത്തി നമ്മൾ കൊണ്ടുവരണം. അതായത് നമുക്കെല്ലാം ഒരു ചെറിയ സമയമാണ് ജീവിക്കാനുള്ളത്. ആ ജീവിതത്തിൽ അന്യരെ സഹായിക്കാനും സഹാനുഭൂതി, സഹകരണം, ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ടെന്ന് മനുഷ്യനെ തിരുത്തി നമ്മൾ കൊണ്ടുവരേണ്ട സാഹചര്യങ്ങൾ ഒരുപാട് കടന്നു പോയിരിക്കുന്നു. അല്ലെങ്കിൽ നമ്മുടെ രാജ്യം അഫ്ഗാൻ പോലെയോ മറ്റൊക്കെയോ എന്തൊക്കെയോ ആയി പോകും. ഞാൻ ഭയങ്കര ആശങ്കാകുലനാണ്. ഞാൻ ധാരാളം ചിന്തിച്ചിട്ടുണ്ട് രാത്രികളിൽ.
യെസ്, ഏതായാലും വ്യക്തമാണ്. മറ്റൊരു പ്രേക്ഷകൻ കൂടി കാത്തു നിൽക്കുന്നതുകൊണ്ട് ഏതായാലും ഒരാളുടെ മുഖം നോക്കി അയാൾ എത്രക്കാരനാണെന്ന് വ്യക്തമാക്കാൻ ഉള്ള രീതി ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. മുഖം മൂടികളില്ലാത്ത മനുഷ്യരാകട്ടെ നാട് ഭരിക്കുന്നത്. കാരണം ചിരിച്ചുകൊണ്ടുള്ളൊരു മുഖവും ഉള്ളിൽ കറുത്ത മനസ്സുമായിട്ട് എന്ത് കാര്യം. ഏതായാലും അനീഷ് എന്നൊരു പ്രേക്ഷകൻ നമുക്കൊപ്പം മഹാരാഷ്ട്രയിൽ നിന്ന് ചേരുന്നുണ്ട്. ശ്രീ അനീഷ്, ഈ രാജ്യത്ത് സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യമാക്കി എന്തുമാത്രം പദ്ധതികളാണ്? ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ, ലാഡ്ലി ബഹൻ പദ്ധതി, ആപ്കി ബേട്ടി ഹമാരി ബേട്ടി പദ്ധതി, പ്രധാനമന്ത്രി മാതൃവന്ദൻ യോജന, നാരി ശക്തി, അങ്ങനെ ഉദ്ഘോഷങ്ങളുടെ ഒരു നീണ്ട നിരയാണ്. എന്നിട്ടും എന്നിട്ടും ഇവിടെ ഈ സ്ത്രീകൾ എന്തുകൊണ്ട് സുരക്ഷിതരാകുന്നില്ല?
അങ്ങനെ ഒരുപാട് സംഭവങ്ങളും സംവിധാനങ്ങളും ഇന്ത്യ ഇന്ത്യ മഹാരാജ്യത്ത് പ്രഖ്യാപിക്കുന്നതല്ലാതെ ഒന്നും നടപ്പാക്കുന്നില്ല. ഇതൊക്കെ നിയമനിർമ്മാണം കൊണ്ടുവരണം. പൊതുനിരത്തിൽ വിദേശ രാജ്യങ്ങളിൽ ചെയ്യുന്നത് പോലുള്ള കുറ്റകൃത്യം ചെയ്തവര് പൊതുനിരത്തിൽ തൂക്കിക്കൊല്ലാനുള്ള ഒരു നിയമനിർമ്മാണം കൊണ്ടുവന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷെങ്കിൽ ഇതിനൊക്കെ ഒരു അറുതി വരും. ഇത് മുംബൈയിൽ നടക്കുന്നു. മുംബൈയിലെ പ്രശ്നങ്ങൾ വളരെ കുറവാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. റെഡ് സ്ട്രീറ്റാണ് മുംബൈയിലുള്ളത്. ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ കുറവുണ്ട്. എന്നിരുന്നാൽ പോലും നിയമനിർമ്മാണം അത്യാവശ്യമാണ്. ഒരു സംസ്ഥാനത്തിന് ഇതിന് കുറ്റം പറയാൻ പറ്റി പറ്റത്തില്ല.
യെസ്, ഏതായാലും വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം.
സംസ്ഥാനങ്ങളെ കുറ്റം പറയാത്ത ഒരു അവസ്ഥ ഉള്ള.
ആളുകൾക്ക് കർശന നടപടി വേണം എന്ന കാര്യത്തിൽ തർക്കമില്ല. അത് പൊതുനിരത്തിലാളെ തല്ലിക്കൊല്ലലാണോ അതോ കുറെ കൂടി കർശനമായ ഒരു നിയമ സംവിധാനമാണോ നമുക്ക് വേണ്ടത് എന്നതാണ് അവിടെ ഒരു ചോദ്യം. ഏതായാലും ജബ്ബാർ എന്നൊരു പ്രേക്ഷകൻ മൂവാറ്റുപുഴയിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ജബ്ബാർ, ഇത് ഇന്ത്യ എന്നാൽ സ്ത്രീകളെ വല്ലാതെ അല്ലെങ്കിൽ നല്ലവണ്ണം ബഹുമാനിക്കുന്ന ഒരു നാട് എന്ന രീതിയിലാണ് നമ്മൾ പറയാറുള്ളത്. അമ്മ എന്നത് ഇവിടെ ദൈവത്തെക്കാൾ മുകളിലാണ് പല വിഭാഗങ്ങൾക്കും. എന്നിട്ടും എന്തുകൊണ്ടോ ഈ ഈ പ്രശ്നം പരിഹരിക്കപ്പെടാതെ പോകുന്നത് എന്തുകൊണ്ടോ?
സ്ത്രീ സ്ത്രീ സുരക്ഷ എന്ന് എല്ലാവരും പറയും. സ്ത്രീ സുരക്ഷ എല്ലാ സർക്കാരുകളും വരുന്ന സർക്കാരുകളെല്ലാം സ്ത്രീ സുരക്ഷയെ പറ്റി ഇങ്ങനെ സംസാരിക്കാറുണ്ട്. പക്ഷെ നടപ്പിലാക്കാറില്ല. സ്ത്രീക്ക് വെളി
ശ്രീ ജബാറിൻ്റെ ടെലിഫോൺ ബന്ധത്തിൽ എന്തോ പ്രശ്നമുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ ഏതായാലും മടങ്ങി വരാം. രാജ്യവും സമൂഹവും സംസ്ഥാന സർക്കാരുകളും ഈ ഇത്തരം സ്ത്രീ സുരക്ഷ എന്ന വിഷയം അടിയന്തരമായി കൈകാര്യം ചെയ്യണമെന്നാണ് ചെങ്കോട്ട പ്രസംഗത്തിൽ നരേന്ദ്രമോദി ആവശ്യപ്പെട്ടത്. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ വേഗത്തിൽ അന്വേഷണം ഉണ്ടാകണമെന്ന് പ്രധാനമന്ത്രി ആവശ്യപ്പെടുന്നു. അതൊന്നും ഈ നാട്ടിൽ നടക്കാത്തത് എന്തുകൊണ്ട്? നവാസ് എന്നൊരു പ്രേക്ഷകൻ എനിക്കൊപ്പം ചേരുന്നു. നവാസ് പത്തനംതിട്ടയിൽ നിന്നാണ് വിളിക്കുന്നത് അല്ലേ?
സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ വേഗത്തിൽ അന്വേഷണം ഉണ്ടാകണമെന്ന് പ്രധാനമന്ത്രി.
രാധാകൃഷ്ണൻ എന്നൊരു പ്രേക്ഷകൻ എനിക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ രാധാകൃഷ്ണൻ, താങ്കൾ എങ്ങനെയാണ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്? സ്ത്രീ സുരക്ഷ ഉറപ്പാക്കാൻ ഇനി എത്ര നാൾ ഈ രാജ്യത്തിന് കാത്തിരിക്കേണ്ടി വരും?
സ്ത്രീ സുരക്ഷ എന്ന് മാത്രം എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യമല്ല ഉള്ളത്. നമ്മുടെ പൊതു സംവിധാനത്തിൽ ക്രിമിനൽ വൽക്കരണം കൂടിക്കൊണ്ടിരിക്കുന്നു. അതിനൊന്നിലധികം കാരണങ്ങളുണ്ട്. വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം. രണ്ടാമത്, നമ്മുടെ നമ്മൾ ഈ ഞാൻ ചാത്തന്നൂർക്കാരനാണ്.
ഉം.
നമ്മുടെ ഇവിടെ കണിച്ചുകുളങ്ങരയിലുള്ള ആലപ്പുഴയിലുള്ള ആ ഡോക്ടർ കൊട്ടാരക്കരയിൽ വെച്ചും കൊല്ലപ്പെട്ട സംഭവം നമുക്കറിയാം.
ഉം.
ആ പ്രതി ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഈ ചാത്തന്നൂർ ഞങ്ങൾ അടുത്താണ് ഈ സംഭവം നടന്നത്. ഈ പ്രതിയും ഞങ്ങൾ തൊട്ടടുത്ത പഞ്ചായത്താണ്.
ഉം.
സംഭവം നടന്നത് കൊട്ടാരക്കരയിലാണ്.
ഉം.
ഈ പ്രതി കഴിഞ്ഞ ആഴ്ച നമ്മൾ പത്രത്തിലൊക്കെ കണ്ടു, അദ്ദേഹം അവിടെ വിചാരണ വേളയിൽ കോടതിയിൽ വന്നു. ഞാൻ കരുതി ഇത് ഇത് ആരാണിത്, ഇത് ഷാരൂഖ് ഖാനാണോ എന്ന് കരുതി പോയി. ആ തരത്തിലേക്ക് ക്രിമിനൽ കുറ്റത്തിന് ശക്തമായി ശിക്ഷാ നടപടികൾ ദ്രുതഗതിയിൽ വിചാ
ജനങ്ങളുടെ നികുതി പണം കൊണ്ട് തിന്നുകൊടുത്ത് സുമുഖനായി കോടതികളിൽ നിന്ന് കോടതികളിലേക്ക് അങ്ങനെ ഉല്ലാസ യാത്ര നടത്തുകയാണ് പല പ്രതികളും, അല്ലേ?
അതെ, നമ്മൾ നമ്മൾ ഇവിടുത്തെ പോലെയാണല്ലോ ബംഗാളിലും. നമ്മൾ മറ്റൊന്നുകൂടെ ഉണ്ട്. ഞങ്ങളൊക്കെ ഈ ഞങ്ങളൊക്കെ പൊതുപ്രവർത്തകരുമൊക്കെയാണ്. അപ്പൊ പൊതുനിരത്തിലൂടെയൊക്കെ ഞങ്ങൾ ഒരു ഒമ്പത് പത്ത് മണി സമയത്തൊക്കെ പല സ്ഥലത്തൂടെ വരുമ്പോഴും പരസ്യമായിട്ട് നമ്മൾ ഈ ഞാനെന്തോ ആലോചിക്കുക, ഈ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ ചെന്നു കഴിഞ്ഞാൽ ഈ ഏതാണ്ട് ഈ കാലി തട്ടുന്ന കണക്ക് പോലീസുകാരാണ്. പക്ഷെ നമ്മുടെ പ്രദേശത്തൊക്കെ പൊതുനിരത്തുകളിലാണ്. നമ്മൾ ഇന്ത്യയിൽ മുഴുവനും നമ്മളെ മുമ്പിൽ ഇതുപോലാണെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിൽ ഇതാണ് അവസ്ഥ. ഒരു കലത്തിലെ ചോറ് വെന്തോന്ന് നോക്കാൻ എല്ലാ ചോറും കൂടെ ഞെക്കി നോക്കണ്ടല്ലോ. പോലീസുകാരും സന്ധ്യയ്ക്ക് ഇറങ്ങത്തില്ല. അവർക്ക് ഇപ്പൊ പഴയ സംവിധാനത്തിൽ പോലീസിന് പേടിയില്ലാത്തതുകൊണ്ട് അവർ സ്വന്തം കാര്യം നോക്കി വീട്ടിലിരിക്കും. കാരണം പോലീസ് ആർജവത്തോടെ ഒരു വിഷയത്തിൽ ബന്ധപ്പെട്ടാലും വാദി പ്രതിയാവുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയുടെ ഇടപെടലും ഒക്കെ ആയിട്ട് സദാചാര പോലീസും ഒക്കെ ആയിട്ട് ഇപ്പൊ വേണ്ടാത്ത കാര്യത്തിലൊന്നും പോലീസുകാർ ശമ്പളം മേടിച്ചുകൊണ്ടിരിക്കത്തുള്ളൂ. ഞാൻ തന്നെ ആലോചിച്ചിട്ടുണ്ട്, നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ഇനി വർദ്ധിക്കും. കാരണം നിരത്തുകൾ തോറും പരസ്യ മദ്യപാനം ഉൾപ്പെടെയുള്ള ലഹരി ഉപയോഗം നടക്കുകയാണ്. ഞങ്ങളൊക്കെ ഭയന്നിട്ടാണ് പല വഴികളിലൂടെയും പോകുന്നത്. പോലീസിന്റെ റൗണ്ട്സ് ഇല്ല. പണ്ടൊക്കെ നമുക്ക് അറിയാം, പോലീസ് ആ പഴയ എണ്ണയടിക്കാൻ കാശില്ലാത്ത സമയത്ത് തല്ലിപ്പൊള്ളി മഹേന്ദ്രയുടെ ജീപ്പുള്ള കാലത്ത് പോലും റൗണ്ട്സ് ഉണ്ടായിരുന്നു. ഇപ്പോൾ പോലീസുകാർ സന്ധ്യ കഴിഞ്ഞാൽ പോലും പുറത്തേക്ക് ഇറങ്ങത്തില്ല. ഞങ്ങൾ ഇതുപോലല്ലേ എല്ലാ നാട്ടിലും.
യെസ്, ഏതായാലും ഈ സമയം അതിക്രമിക്കുന്നത് കൊണ്ടാണ് പോലീസും പൊതുസമൂഹവും ഒക്കെ ഒരുപോലെ ഉണരേണ്ട ഒരു സാഹചര്യം തന്നെയാണ്. മനോജ് ഗോവിന്ദ് എന്നൊരു പ്രേക്ഷകൻ കർണാടകയിൽ നിന്നാണ് നമുക്കൊപ്പം ചേരുന്നത്. ശ്രീ മനോജ് ഗോവിന്ദ് കർണാടകയിൽ എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ്.
ബാംഗ്ലൂർ. യെസ്, ബാംഗ്ലൂർ ഒരു വലിയ നഗരമാണ്, സ്ത്രീകൾ കുറെ കൂടി സുരക്ഷിതരായി നീങ്ങുന്ന ഒരു നഗരമാണ് എന്നൊക്കെയാണ് പൊതുവേ ഉള്ളൊരു ധാരണ. കൊൽക്കത്തയും അങ്ങനെയായിരുന്നു. പക്ഷേ ഈ സംഭവത്തോടു കൂടി കൊൽക്കത്ത ഭീതിയിലാണ്, ഇന്ത്യയിലെ മറ്റ് നഗരങ്ങളും ഭീതിയിലാണ്. ബാംഗ്ലൂരിലെ പ്രത്യേകിച്ച് മലയാളികളും പൊതു സമൂഹത്തിലൊക്കെയുള്ള മറ്റ് ഇന്ത്യക്കാരുമൊക്കെ എന്താണ് ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നത് ശ്രീ മനോജ്?
ഇതൊരു വ്യക്തിപരമായ അല്ലെങ്കിൽ പ്രാദേശികവൽക്കരണത്തിന്റെ ഭാഷയിൽ നമ്മൾ നോക്കിക്കാണേണ്ട വിഷയമല്ല. മറിച്ച് നമ്മൾ ഈ ഒരു പ്രശ്നത്തിന്റെ പുറകിലേക്ക് നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഒരുപക്ഷെ ഇത് കോർപ്പറേറ്റ് സ്പോൺസർ ചെയ്ത ഹീനമായ ഒരു പ്രവൃത്തിയുടെ ഒരറ്റം മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളത് എന്ന് ഞാൻ കരുതുന്നു, അല്ലെങ്കിൽ ഞങ്ങളെ പോലുള്ളവർ വിശ്വസിക്കുന്നു. കാരണം ഒരു ടിപ്പ് ഓഫ് the iceberg ആണ് കണ്ടിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഇത് സീറോ ലെവലിലേക്ക് പോയിക്കൊണ്ട് അവിടെ പലപ്പോഴും വെളിവാക്കപ്പെട്ടിട്ടുള്ള കാര്യം ഈ കുട്ടിയുമായി ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ ഡോക്ടർ എന്ന് അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ ഗവേഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അത് ആരെയൊക്കെയോ ബാധിക്കുന്നു എന്നുള്ളതും അതിനെ തുടർന്നുണ്ടായിട്ടുള്ള വെല്ലുവിളികളും പിന്നീടുണ്ടായിട്ടുള്ള ഭീഷണികളിൽ നിന്നും ഉണ്ടായിട്ടുള്ളതാണെന്ന് വെളിവാക്കപ്പെട്ട സ്ഥിതിക്ക് തീർച്ചയായിട്ടും ഇത് സീറോ ലെവലിൽ നോക്കിക്കൊണ്ട് ഇതിന് പുറകിലേക്കുള്ള അന്വേഷണത്തിൽ എത്രമാത്രം നമ്മുടെ സർക്കാർ നീതി പുലർത്താൻ കഴിയും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ കാര്യം നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നതെന്ന് തോന്നുന്നു.
പരിശോധിക്കേണ്ടത്. യെസ് യെസ് ഏതായാലും മറ്റൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ജയരാജ് മൂവാറ്റുപുഴയിൽ നിന്നാണ് വിളിക്കുന്നത്. ശ്രീ ജയരാജ്, ഇത് കേൾക്കാമോ?
ആ സാറേ പറ.
ആ പറയൂ ശ്രീ ജയരാജിന് കേൾക്കാമോ?
ആ കേൾക്കാം സാറേ.
ശ്രീ ജയരാജ് എന്ത് കരുതുന്നു, ഇവിടെ ആർക്കാണ് പിഴച്ചത്?
സാറേ എനിക്ക് പറയാനുള്ളതേ, എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ സാറേ, നമ്മുടെ ഈ ഇന്ത്യൻ പീനൽ കോഡ് എന്ന് പറഞ്ഞ ഒരു നമ്പറ്, ആ ഒരു പുസ്തകമേ
അത് മാറി ഇപ്പൊ രാഷ്ട്രീയ ന്യായ സംഹിതയായി.
ആ
കേൾക്കുന്നില്ല ഞാൻ പറയുന്നത്, ടി വിയിൽ ശ്രദ്ധിക്കണ്ട, അതുകൊണ്ടാണ്.
അതിനൊരു തിരുത്ത് വേണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് സാറേ.
യെസ്, അക്ബർ അലി എന്നൊരു പ്രേക്ഷകൻ കൂടി പാലക്കാട് നിന്ന് നമുക്കൊപ്പം ചേരുന്നു. ശ്രീ അക്ബർ അലി, ഈ വിഷയത്തെ എങ്ങനെയാണ് കാണുന്നത്? ഇത് പോലീസിൻ്റെയോ നിയമ സംവിധാനങ്ങളുടെയോ മാത്രം അനാസ്ഥയാണോ? പൊതുസമൂഹത്തിന് കൂടി ഈ കുറ്റകൃത്യത്തിൽ പങ്കില്ലേ? പലപ്പോഴും ഇത്തരം കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളിൽ നിന്ന് അവരും വിമുഖത പ്രകടിപ്പിക്കുന്നത് കൊണ്ടാണോ ഈ പ്രശ്നങ്ങൾ നടക്കുന്നത്?
ഇല്ല സാർ, അവിടെ ഫുള്ള് ഗുണ്ടായിസമാണ്. അവിടെ ബംഗാളിൽ ഇപ്പോ പല കാര്യങ്ങൾ നടക്കുന്നത് ഗുണ്ടായിസമാണ്. അവിടെ ജനാധിപത്യമില്ല, ഏകാധിപത്യമാണ് നടക്കുന്നത്. മമതയുടെ ഏകാധിപത്യം നടക്കണം. ആർക്കും ഒരു സുരക്ഷിതമല്ല, സുരക്ഷിതമില്ല, ആർക്കും ഒരു ഇതില്ല. ആ തെരഞ്ഞെടുപ്പ് ടൈമിൽ എന്തെല്ലാം നടന്നു, ഇപ്പൊ എന്തെല്ലാം നടക്കണം അവിടെ. ഇപ്പൊ ഇന്നലെ പരിപാടിയെല്ലാം ഇത് നടന്നിട്ട് മമത വന്നിട്ട് റാലി നടത്തണം അവിടെ. എന്താ ഒരു അവകാശമാണ് ഇതൊക്കെ?
യെസ്, വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ തിരിച്ചു.
ഉമേഷ് എന്നൊരു പ്രേക്ഷകൻ പാലയിൽ നിന്ന് നമുക്ക് ഒപ്പം ചേരുന്നുണ്ട്. ശ്രീ ഉമേഷ്, കർശനമായ നിയമത്തിൻ്റെ അപാകതയാണോ അതോ ഉള്ള നിയമം കൃത്യമായി നടപ്പിലാക്കാൻ കഴിയാത്ത ഉദ്യോഗസ്ഥ സംവിധാനത്തിൻ്റെ വീഴ്ചയാണോ? എവിടെയാണ് നമുക്ക് പിഴച്ചത്?
അതായത് രണ്ട് സ്ഥലത്തുമുണ്ട്, സർക്കാരിന്റെ ഭാഗത്തുണ്ട്, ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നുണ്ട്, പിന്നെ ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട്. ജനങ്ങളുടെ ഭാഗം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ പിശാചുക്കളാ, കാപാലകന്മാരാ. ഇവന്മാരെയൊക്കെ ഇവന്മാരെയൊക്കെ എന്നാ ചെയ്ത് എറിഞ്ഞു കൊല്ലണം, എറിഞ്ഞു കൊല്ലണം, ജനങ്ങളുടെ കയ്യിലോട്ട് കൊടുക്കണം, എന്നിട്ട് എറിഞ്ഞു കൊല്ലണം. അതാ ശിക്ഷിക്കാൻ വിടരുത്, ശിക്ഷിക്കാൻ വിട്ടില്ല.
യെസ്, വ്യക്തമാണ്. അല്ല, ഓക്കെ, നമ്മൾ നിയമ സംവിധാനങ്ങൾ കുറെ കൂടി ശക്തമാക്കുക.
അല്ല, നിയമത്തിന്റെ അല്ല, ഇത് എന്നാ ചെയ്യാൻ സാധിക്കും സാർ? ഇത്ര ഇന്ത്യ ഒരു മഹാരാജ്യത്ത് ഇതുപോലെ കുറ്റകൃത്യങ്ങൾ ചെയ്യും, നമ്മളെ കൊണ്ട് എന്നാ ചെയ്യാൻ സാധിക്കും?
യെസ്
ആരെ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. നമ്മുടെ പെരിയാർ നടന്നില്ലേ, പീരുമേട് നടന്നില്ലേ, നമ്മുടെ വയനാട്ടിൽ നടന്നില്ലേ? ഇതൊക്കെ എന്നാ അവന്മാരെല്ലാം സുഖമായിട്ട് ഇപ്പൊ നടക്കുന്നില്ല സാറേ, സുഖമായിട്ട് നടക്കുമല്ലോ. രണ്ട് കുഞ്ഞുങ്ങളെ കൊട്ടി ബലാത്സംഗം ചെയ്ത് കെട്ടി തൂക്കിട്ട് എന്ത് ചെയ്തു? അതുപോലെ നമ്മുടെ പെരിയാർ, ഞങ്ങളുടെ പെരിയാർ ചെയ്ത് നടന്നത് ഇതൊക്കെ എന്നാ ചെയ്യാൻ സാധിച്ചു? ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ജനങ്ങൾ ഇറങ്ങണം, ജനങ്ങൾ ഇറങ്ങണം, പെണ്ണുങ്ങൾ, സ്ത്രീകൾ തന്നെ ഇറങ്ങണം, സ്ത്രീകൾ ഇറങ്ങണം. അതുപോലെ ഇപ്പൊ കുറ്റകൃത്യങ്ങൾ കൂടുതൽ സ്ത്രീകളും വരുന്നുണ്ട് ഇല്ലേ? ശരിയല്ലേ? എന്ത് കുറ്റകൃത്യങ്ങളുണ്ടോ അതിനകത്ത് ഒരു സ്ത്രീയുണ്ട്. ഇപ്പൊ നമ്മുടെ നമ്മൾ എന്ത് ചെയ്യാൻ സാധിക്കും? ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇപ്പൊ ഇങ്ങനെ അങ്ങോട്ട് പോകുന്നല്ലാതെ ഇതിനകത്തൊന്നും പറയാനില്ല. പറഞ്ഞു ചെയ്ത് ഭരിക്കുന്നവരോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
യെസ് മുഹമ്മദ് അലി എന്നൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ മുഹമ്മദ് അലി എവിടുന്നാണ് വിളിക്കുന്നത്? തിരുവനന്തപുരത്ത് നിന്ന്. തിരുവനന്തപുരത്ത് എവിടുന്ന് വിളിക്കുന്നു ശ്രീ മുഹമ്മദ് അലി? മുഹമ്മദ് അലി കേൾക്കാമോ?
ആ കേൾക്കാം. തിരുവനന്തപുരത്തു നിന്നാണ്.
താങ്കൾ ഈ യെസ് താങ്കൾ ഈ വിഷയത്തെ എങ്ങനെ കാണുന്നു? ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇത് ഉന്നാവിന് ശേഷം, ഹത്രാസിന് ശേഷം, നിർഭയയ്ക്ക് ശേഷം ഈ കഥ ഹൈദരാബാദ് കൂട്ടബലാത്സംഗം.
ആ കേൾക്കാം സാർ, പറയാം. ഇത് ഒരു ജില്ല, ഒരു സംസ്ഥാനം.
യെസ്, എനിക്കൊന്ന് ടി വിയിൽ ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ് അത് കേൾക്കാത്തത്. ഏതായാലും സ്കറിയ എന്നൊരു പ്രേക്ഷകൻ കൂടി ചെറുപുഴയിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നു. ശ്രീ സ്കറിയ, താങ്കൾ ഈ വിഷയത്തെ എങ്ങനെയാണ് കാണുന്നത്? ഉന്നാവിന് ശേഷം, ഹൈദരാബാദ് കൂട്ട ബലാത്സംഗത്തിന് ശേഷം, ഹത്രാസിന് ശേഷം, നിർഭയയ്ക്ക് ശേഷം ആ പട്ടിക അങ്ങനെ നീളുകയാണല്ലോ. എങ്ങനെ ഇത് അവസാനിപ്പിക്കാനാകും?
നമസ്കാരം.
നമസ്കാരം.
ആ എനിക്ക് പറയാനുള്ളത് എന്നാന്ന് ചോദിച്ചാല്, ഹലോ
കേൾക്കുന്നു
ഹലോ
കേൾക്കുന്നു കേൾക്കുന്നു, പറയൂ.
എനിക്ക് പറയാനുള്ളത് എന്നാന്ന് വെച്ചാൽ ഇവിടുത്തെ നിയമ സംവിധാനം പാടെ മാറ്റണം. നമുക്ക് സാധനം കിട്ടി എഴുപത്തെട്ട് കൊല്ലമായപ്പോൾ നമുക്ക് ഇച്ചിരി സാധനം കൂടുതലാണോ എന്നുള്ള കാര്യത്തിലാണ് സംശയം. ഇവിടെ ഈ പീഡനത്തിന് ഇരയായി മരിക്കുന്ന അല്ലെ പീഡിപ്പിക്കുന്ന ആൾക്കാരെ പിറ്റേ ദിവസം പോലീസ് പിടിക്കും. അവരെ പിന്നെ തൂക്കം നോക്കും, എണ്ണ കൊടുക്കും, അവരെ കൊണ്ടുപോകും വിചാരണ ചെയ്യാൻ. ആരെ നാട്ടുകാരെ പൊതു പൊതു സ്ഥലത്തൊന്നും ഇറക്കുകയില്ല. ആ കക്ഷിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ കാശ് മേടിക്കുന്ന വക്കീൽ രംഗത്ത് വരും. എന്നിട്ട് ഇവനെ തിന്നു കൊഴുപ്പിച്ച് സെൻട്രൽ ജയിലിൽ കൊണ്ടുപോയിട്ട് വിചാരണ കഴിയുമ്പോൾ ഇവനെ വെറുതെ വിടും. ഇവിടെ കർശനമായ നിയമം വരണം. ഇവിടെ കർശനമായ നിയമം വന്നിട്ട്
കർശന നിയമത്തിൻ്റെയും അത് നടപ്പിലാക്കുന്ന രീതിയുടെയും അഭാവമായിരിക്കാം നമ്മുടെ പ്രശ്നങ്ങൾ. കാരണം മറ്റൊരു പ്രേക്ഷക കൂടി നമുക്കൊപ്പം.
അഭാവമാണ്. ഒരുത്തരെ ഒരാളെ.
യെസ് കറിയ, വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. ലത എന്നൊരു പ്രേക്ഷക നമുക്കൊപ്പം ചേരുന്നു. ശ്രീമതി ലത എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ഞാൻ കോഴിക്കോട് നിന്നാണ്.
കോഴിക്കോട്.
ഞാനൊരു സെവൻറ്റി ടു ഇയേഴ്സ് ആണ്. ഞങ്ങൾ ജനിച്ച് ഇത്ര കാലമായിട്ട് ഇങ്ങനത്തെ ഒക്കെ കേൾക്കുമ്പോൾ നമ്മളെ മനസ്സ് വല്ലാതെ വിഷമിക്കുക. കാരണം നമ്മുടെ നിയമത്തിന് ഒരു അർത്ഥമില്ലാണ്ടായിപ്പോയി.
അതായത് നമ്മുടെ നികുതിപ്പണം കൊണ്ട് തിന്നുകൊഴുത്ത് തടിച്ചിങ്ങനെ കുറ്റവാളികൾ അങ്ങനെ സുഖലോലിപരായി ജീവിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും ചെയ്യാനൊക്കെയുള്ളൊരു പ്രവണത ആളുകളിൽ ഉണ്ടാകുന്നത്, അല്ലേ?
പോലീസും പോരാ, പോലീസ് നല്ല ട്രെയിനിങ് കൊടുക്കണം, നല്ല ട്രെയിനിങ് കൊടുക്കണം. അവര് അവരും കൂടി ഭയപ്പെട്ടിട്ട് നിൽക്കുക, എന്തെങ്കിലും മറ്റേ അറ്റാക്ക് കിട്ടുമോ എന്നുള്ള പേടിയിൽ നിൽക്കുക. അതുകൊണ്ട് പോലീസുകാർക്ക് അതിനുള്ള ട്രെയിനിങ് കൊടുക്കണം. നല്ല നമ്മൾ നല്ല നിയമം നമ്മളെ ഇന്ത്യയിൽ വരണം, അതാ വേണ്ടത്.
യെസ്, വളരെ വ്യക്തമാണ് ശ്രീമതി ലത താങ്കളുടെ അഭിപ്രായം.
ആ.
ഏതായാലും പൊതുവേദിയിലേക്ക് വിളിക്കുക അഭിപ്രായം പങ്കുവച്ചതിനും വളരെ നന്ദി. തോമസ് ഇടുക്കിയിൽ നിന്നാണ് നമുക്കൊപ്പം ചേരുന്നത്. ശ്രീ തോമസ്, എഴുപത്തിയെട്ടാമത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു കഴിഞ്ഞു രാജ്യം.
ആ
ഇനിയും ഈ നാട്ടിലെ സ്ത്രീകൾക്ക് സുരക്ഷിതരായി ഇറങ്ങി നടക്കാൻ എത്ര സ്വാതന്ത്ര്യ ദിനങ്ങൾ നമ്മൾ ആഘോഷിക്കേണ്ടി വരും?
ആ, സാറേ നമസ്കാരമുണ്ട്.
നമസ്കാരം.
സാറേ, ഇത് ആ, നമ്മുടെ നാട്ടില് ഉള്ള ആ, നിയമ വ്യവസ്ഥയാണോ അതോ ആ, മനുഷ്യന്റെ കയ്യിലെ തെറ്റാണോ എന്ന് എനിക്ക് തിരിച്ചറിയുന്നില്ല. അതായത് ആ, നമുക്കറിയാമെന്ന ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. ആ, നമ്മുടെ ഈ നാട്ടിൽ തന്നെ എന്താ പറയണ്ടേ, പെരുമ്പാവൂര് ഒരു ആ, നിയമ വിദ്യാർത്ഥിയെ കൊന്നിരുന്നു.
അതെ,
അപ്പം ആ വ്യക്തി ഇന്ന് സുപ്രീം കോടതിയിൽ നിന്ന്, അതായത് ആ, എന്താ തൂക്കിക്കൊല്ലുന്ന ആ ഒരു അവസ്ഥ എന്തോ ആ അത് വാങ്ങി.
സ്റ്റേ വാങ്ങിച്ചിരിക്കുകയാണ്.
അപ്പം ഈ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ, ഞാൻ സാധാരണപ്പെട്ടൊരു മനുഷ്യനാണ്, അത് കാരണം പറയുന്ന കേട്ടോ സാറേ. അപ്പം ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു അതിഥി തൊഴിലാളി സുപ്രീം കോടതി വരെ എങ്ങനെ എത്തിച്ചേരാൻ സാധിക്കും എന്നുള്ള കാര്യം എനിക്കറിയില്ല സാറേ.
അതെ അതെ, നമുക്ക് ഒരു സാധാ കേസ് നടത്താൻ പേടിച്ചിട്ടാണ് പല ആളുകളും പലപ്പോഴും പരാതി കൊടുക്കാത്തത്. ഏ അപ്പോഴാണ് ഒട്ടും വിദ്യാഭ്യാസവും കാര്യമായൊരു ജോലിയും ഇല്ലാത്ത ഒരാൾ സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂലമായ വിധി സമ്പാദിച്ച് കേരളത്തിലെ മുഴുവൻ ജനങ്ങളെ ഇളിഭ്യരാക്കി നമ്മുടെ മുന്നിലൂടെ അങ്ങനെ നടക്കുകയാണ്, അല്ലേ?
അതെ, ഉറപ്പായിട്ടും ഒന്നുമില്ല, ഉറ ഉറപ്പായിട്ടും സാർ.
യെസ്, ഏതായാലും ഈ സമയപരിമിതി കൊണ്ടാണ് അങ്ങയുടെ വാക്ക് വളരെ കൃത്യമാണ്.
അങ്ങനെ ഒരു അവസ്ഥ
ഈ മുരുകൻ കാട്ടാക്കടയുടെ വരികൾ അങ്ങനെ നീണ്ടുകിടക്കുന്നു. പാതി വിരിഞ്ഞൊരു പൂമുട്ടു ഞാൻ എൻ്റെ മോഹങ്ങൾ കരിഞ്ഞുപോയി, ഏതോ കരങ്ങളിൽ ഞെരിഞ്ഞമർന്നെൻ്റെ ഓരോ ദളവും കൊഴിഞ്ഞുപോയി. ആ കവിത ഓരോ മനുഷ്യ ഹൃദയത്തെയും അങ്ങനെ ഇപ്പോഴും നൊമ്പരപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ സമാനമായ സംഭവങ്ങൾ സമൂഹത്തിൽ നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇന്നത്തെ Pothuvedhi ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ യൂട്യൂബിലും ഞങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിൽ ഈ ചോദ്യം വെച്ചിരുന്നു. രാജ്യത്തെ ഇത്തരം സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയാൻ സ്ത്രീ സുരക്ഷ ഗൗരവമായി എടുക്കാൻ നമ്മുടെ രാജ്യത്തിന് ആകുന്നില്ലേ എന്ന്. ഏതായാലും അൻപത്തിമൂന്ന് ശതമാനം ആളുകൾ രാജ്യം ഈ വിഷയം ഗൗരവമായി തന്നെ എടുക്കുന്നു എന്ന നിലപാട് പ്രഖ്യാപിക്കുന്നു. അതേസമയം നാൽപ്പത്തിയേഴ് ശതമാനം ആളുകൾ മാറ്റം വേണം എന്ന നിലപാടാണ് ആവർത്തിക്കുന്നത്. ഇന്നത്തെ Pothuvedhi ഇവിടെ സമാപിക്കുന്നു. നാളെ ജനങ്ങളെ ബാധിക്കുന്ന മറ്റൊരു വിഷയവുമായി വീണ്ടും വരും. നന്ദി.